കനത്ത മഴയിലെ രക്ഷാപ്രവർത്തനത്തിൽ മാതൃകയായി അഗ്നിരക്ഷാസേന. രണ്ട് ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയിൽ കായംകുളത്തെ പല പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായ സാഹചര്യത്തിൽ അഗ്നിരക്ഷാസേന രാവും പകലുമില്ലാതെ രക്ഷാപ്രവർത്തനമാണ് നടത്തിവരുന്നത്.
കനത്ത മഴയിലെ രക്ഷാപ്രവർത്തനത്തിൽ മാതൃകയാകുകയാണ് കായംകുളത്തെ അഗ്നിരക്ഷാസേന യൂണിറ്റ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി തുടരുന്ന കനത്ത മഴയിൽ കായംകുളത്തെ പല പ്രദേശങ്ങളും വെള്ളക്കെട്ടിലായ സാഹചര്യത്തിൽ അഗ്നിരക്ഷാസേന യൂണിറ്റ് രാവും പകലുമില്ലാതെയുള്ള രക്ഷാപ്രവർത്തനമാണ് നടത്തിവരുന്നത്. പലയിടത്തും വിവിധ റോഡുകളിലും വീടുകളിലും അനിയന്ത്രിതമായി വെള്ളം കയറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിച്ചാണ് സേനാംഗങ്ങൾ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ റോഡുകളിലും വീടുകളിലും പൂർണ്ണമായും വെള്ളം കയറിയതോടെ ചൊവ്വാഴ്ച രാത്രി രണ്ട് മണി മുതൽ അഗ്നിരക്ഷാസേന രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നു. നൂറ്റി അൻപതോളം പേരാണ് കണ്ടല്ലൂരിൽ മാത്രമായി കുടുങ്ങിക്കിടന്നത്. ഇതിൽ പ്രായമുള്ളവരും കിടപ്പ് രോഗികളും കുട്ടികളും ഉണ്ടായിരുന്നു. ഇവരെ സുരക്ഷിതമായി ലൈഫ് ബോട്ടിൽ കയറ്റി രക്ഷപ്പെടുത്തി ആംബുലൻസിൽ ക്യാമ്പുകളിലേക്കും ബന്ധുവീടുകളിലേക്കും താൽക്കാലികമായി മാറ്റിപ്പാർപ്പിച്ചു. ഇവിടെ ക്യാമ്പ് തുറക്കുമെന്ന് ward member K R Rajesh അറിയിച്ചിരുന്നു. അഗ്നിരക്ഷാസേന ഓഫീസർമാരായ വിമൽകുമാർ, സന്തോഷ് കുമാർ, ജിമ്മി ജോസഫ്, സജിൻ അനൂപ്, അരുൺ ബാബു, രഘു, സജീവ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം.
മൂന്ന് മണിക്ക് എത്തിയതാണ്. നമ്മുടെ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ അവിടെ ഒരു കുടുംബം ഒറ്റപ്പെട്ട് കിടക്കുന്നു പറഞ്ഞാണ് നമ്മളെ വിളിച്ചത്.
ഉം. ആ.
പക്ഷെ നമ്മൾ വന്നപ്പോഴത്തേക്ക് സിറ്റുവേഷൻ മാറിയത് കൊണ്ട് മെമ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്നേരം തന്നെ എല്ലാ കുടുംബങ്ങളെയും നമ്മൾ രക്ഷപ്പെടുത്താനുള്ള മാർഗം സ്വീകരിക്കുമായിരുന്നു.
ആ. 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 സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുക.
ആ സ്റ്റേഷനിൽ നിന്ന് ഡിങ്കി അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ
നമ്മൾ ഒരാളെ റെസ്ക്യൂ ചെയ്യാനായിട്ടാണ് വന്നത്.
ആ.
പക്ഷേ നമ്മളിവിടെ വന്ന് ഏകദേശം ഇപ്പം നാൽപ്പതോളം ആൾക്കാരെ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. നമുക്ക് രാത്രിയിലൊരു മൂന്ന് മണിയോടുകൂടി നമുക്കൊരു കോൾ ലഭിച്ചു. അതെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ഒരു മുതിർന്ന സ്ത്രീയും അവർ മകളും ഒറ്റപ്പെട്ടതായിട്ട് ഒരു വിവരം കിട്ടിയത്. നമ്മളങ്ങനെ ആ ആ ഒരു റെസ്ക്യൂ ഓപ്പറേഷനായിട്ടാണ് ഇവിടെ എത്തിയത്.
ഉം.
പക്ഷേ നമ്മളിവിടെ എത്തിയപ്പോൾ ഇവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ
മോശമായിരുന്നു.
മോശമുള്ള സ്ഥിതിയാണ്.
ഉം.
അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയ ആ ഒരു റെസ്ക്യൂ വർക്ക് ഇപ്പം ഏകദേശം നാല് അഞ്ച് മണിക്കൂറായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ചോളം പേരെ നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷപ്പെടുത്തിയ ആൾക്കാരിൽ ഒരു പത്ത് പതിനഞ്ച് പേരോളം ഈ കാ കിടപ്പ് രോഗികളും കാലും കൈയും ഒക്കെ ഒടിഞ്ഞ ആൾക്കാരാണ്. അവർക്ക് വേറെ നിർവാഹമില്ല.
ഇവിടെ തന്നെ രണ്ട് മൂന്ന് പേരുണ്ട്.
ആ ഇതിനകത്ത് ഈ പോകുന്ന വള്ളത്തിനകത്ത് തന്നെ മൂന്ന് കാല് മൂന്ന് പേര് കാലൊടിഞ്ഞതും ഒരു പ്രായം ചെന്ന സ്ത്രീയുമാണ്. അപ്പം നമ്മൾ ഈ ഒരൊറ്റ കോളിൻ്റെ പുറത്തൂടെ വന്ന് നമ്മൾ ഇത്രയും ലൈഫ് സേവിങ് നടത്തിയിട്ടുണ്ട്.
ആളുകൾ. ആ, എത്ര പേരുണ്ട് നിങ്ങൾ?
പിന്നെ ഒരു മൂന്ന് മാസം പ്രായമായ ഒരു കുഞ്ഞിനെ നമ്മൾ രണ്ട് മാസമായ ഒരു കുഞ്ഞിനെയും അതിൻ്റെ അമ്മയും ഒക്കെ നമ്മളൊരു അവരുടെ ബന്ധുവീട്ടുകളിൽ കൊണ്ടാക്കിയിട്ടുണ്ട്.
ഇപ്പം എത്ര എത്ര പേരുണ്ട് ഇപ്പം ഫയർ ഫോഴ്സ്? ആരൊക്കെയാണ് ഉള്ളത്?
ഇപ്പം ഞാൻ സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ്, വിമൽ എന്നാണ് പേര്.
ആ.
ഇതെൻ്റെ എൻ്റെ ബാച്ച് തന്നെ എൻ്റെ സുഹൃത്താണ്, സന്തോഷ് എന്നാണ് പേര്.
ആ. ആ.
പിന്നെ ഞങ്ങളൊരു ടീം തന്നെയുണ്ട്.
ഏഹ് ഏകദേശം ഞങ്ങൾ പത്ത് പതിനഞ്ചോളം പേര് ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ബുധനാഴ്ച കായംകുളത്തെ പല ഭാഗങ്ങളിലും അഗ്നിരക്ഷാസേന യൂണിറ്റിന്റെ രക്ഷാപ്രവർത്തനം നടന്നു. സ്റ്റേഷൻ ഓഫീസർ ജെബിൻ ജോസഫിന്റെയും അസിസ്റ്റന്റ് ഓഫീസർ മണിയന്റെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം തുടരുന്നത്. കായംകുളം രണ്ടാംകുറ്റി, പുള്ളിക്കണക്ക്, കരിയിലക്കുളങ്ങര, ചേരാവള്ളി എന്നീ ഭാഗങ്ങളിലാണ് പ്രധാനമായും രക്ഷാപ്രവർത്തനം നടത്തിയത്. C D net news, Kayamkulam.